Bigg Boss Malayalam season 6 ഇനി അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ വിരലിലെണ്ണുന്ന കണ്ടസ്റ്റൻസുകൾ മാത്രമാണ് ഇപ്പോൾ ആ വീടിനകത്ത് ഉള്ളത്. കഴിഞ്ഞ ആഴ്ചയിൽ പണപ്പെട്ടി എടുത്തുകൊണ്ട് സായി ഇറങ്ങിയതോടെ അവിടെ ഇനി ശേഷിക്കുന്നവരെല്ലാവരും വളരെയധികം സ്ട്രോങ് കണ്ടസ്റ്റന്റുകളാണെന്ന് പറഞ്ഞേ മതിയാവൂ. നോറയും ജാസ്മിനും ശ്രീതുവും മാത്രമാണ് അവിടെ പെൺ കണ്ടസ്റ്റന്റുകളായിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം ആണുങ്ങളാണ്. എന്നാൽ ജാസ്മിനെ ഏറ്റുമുട്ടി നിൽക്കാൻ അവിടെ ഏറ്റവും കൂടുതൽ കരുത്തുള്ള വ്യക്തി ജിന്റോയാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്നാൽ ജിന്റോ പലപ്പോഴും ജാസ്മിനെ രക്ഷിക്കുന്നുണ്ടെന്നും എന്നാൽ ജാസ്മിൻ ആ സ്നേഹം തിരിച്ചില്ല എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. ജാസ്മിന് വേണമെങ്കിൽ ജിന്റോയ്ക്ക് തകർക്കാമായിരുന്നു, സിജോയുടെ കൂടെ നിന്ന് വലിച്ചു കീറാമായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ആ ടാസ്കുകൾക്കിടയിൽ നടന്നില്ല. ഇത്തരത്തിൽ കമന്റ് വരാൻ കാരണം ഇപ്പോൾ രാജാവിൻ്റെയും രാജ്ഞിയുടെയും ടാസ്ക് നടക്കുന്നതാണ്. 87-ാമത്തെ ദിനത്തിൽ ബിഗ് ബോസിൽ ആദ്യം രാജാവായത് ജിന്റോയായിരുന്നു. എന്നാൽ അധികാരം താൻ കൈമാറുമെന്ന് പറഞ്ഞ ജിന്റോ അതിനുശേഷം 5 ഗെയിമുകൾ നടത്തി. ആ ഗെയിമുകളൊക്കെ തന്നെയും കൂടുതൽ പോയിന്റ് നേടി ജാസ്മിനെ ജിന്റോ അധികാരം നൽകി. ഇതോടെ അധികാരത്തിലെത്തിയ ജാസ്മിൻ വളരെ കർശനമായ നിയമങ്ങൾ നടപ്പിലാക്കി. അനാവശ്യ തമാശകളും സംസാരവും വേണ്ടെന്ന് തന്നെ അനുസരിക്കണമെന്നും പറഞ്ഞ ജാസ്മിൻ ശ്രീതുവിനെയും Abhishek ഇനെയും തൻ്റെ പരിചാരകരുമാക്കി. എന്നാൽ ശക്തയായ രാജ്ഞിയാകുമെന്ന് കരുതിയ ജാസ്മിൻ ഭരണം തുടങ്ങി 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അടുക്കളയുടെ അടുത്തെത്തിയപ്പോൾ സിജോ കൗശലപൂർവ്വം അധികാരദണ്ഡ് കൈക്കലാക്കി. ശ്രീതുവിനെയും Abhishek ഇനെയും ദണ്ഡ് തിരിച്ചെത്തിക്കാൻ ജാസ്മിൻ വിട്ടെങ്കിലും അവരും എല്ലാവർക്കുമൊപ്പം ചേർന്ന് ദണ്ഡ് തട്ടിക്കളിച്ചതോടെ ജാസ്മിൻ തന്റെ താക്കോലടക്കം Abhishek ഇന് കൊടുത്തു. ഇതോടെ ദണ്ഡ് ശ്രീതുവിന്റെ കയ്യിലും മാല Abhishek ഇന് കയ്യിലുമായി. പിന്നീട് ജാസ്മിൻ അധികാരം നഷ്ടപ്പെട്ടതായി ബിഗ് ബോസ് പറഞ്ഞു. അതേസമയം ഈ നാടകീയ സംഭവത്തിന് ശേഷം വീട്ടിലെ മറ്റുള്ളവർ ജാസ്മിനും തമ്മിൽ ടാസ്ക് നിയമങ്ങളുടെ പേരിൽ ശക്തമായ വാക്തർക്കം നടന്നിരുന്നു. സിജോയും ജാസ്മിനും തമ്മിലായിരുന്നു പ്രധാനമായുള്ള വാക്കേറ്റം. മാത്രമല്ല ദണ്ഡ് ശ്രീതു തിരികെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുമെന്ന് താക്കോൽ കൊടുത്തപ്പോൾ വാങ്ങിക്കുമെന്നും ജാസ്മിൻ കരുതിയിരുന്നു. പക്ഷേ അത് രണ്ടും സംഭവിച്ചില്ല. resmine കൂടി പോയ ശേഷം ജാസ്മിൻ ഹൗസിൽ രണ്ട് സുഹൃത്തുക്കൾ അർജുനും ശ്രീതുവുമാണ്. പക്ഷേ അർജുനും ജാസ്മിനെ പിന്തുണയ്ക്കാതെ സിജോയ്ക്ക് കൂട്ടർക്കൊപ്പം കൂടി പരിഹസിച്ചും ജാസ്മിനെ തളർത്തി. അതോടെ ജാസ്മിൻ കരഞ്ഞു. ഇന്നലത്തെ എപ്പിസോഡ് ടെലികാസ്റ്റിംഗിന് ജിന്റോ ആരാധകരിൽ ഒരാൾ ജാസ്മിനെ കുറിച്ച് എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ BB house ഗ്രൂപ്പുകളിൽ വളരെയധികം ചർച്ചയാകുന്നത്. സിജോയുടെ കൂടെ ജാസ്മിനെ വലിച്ചു കീറാൻ കഴിയുമായിരുന്നിട്ടും ജിന്റോ അതിന് നിന്നില്ല. കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെ: ഇന്നലെ ബിഗ് ബോസിൽ ജാസ്മിൻ സംഭവിച്ചതറിയാം കർമ്മ എന്ന് പറയുന്നു. ജിന്റോയെ മണ്ടൻ, ഷൊട്ട, തന്തയില്ലാത്തവൻ, കഴിഞ്ഞ മത്സ്യകന്യകൻ എന്നൊക്കെ നീയും നിന്റെ പ്രിയതമനും ഗബ്രിയും നിന്റെ വാലായിരുന്ന റസ്മിനും കൂടി വിളിച്ചപ്പോൾ നിങ്ങൾ ഓർത്തില്ല ഒരു ദിവസം എല്ലാം തിരിച്ചടിക്കുമെന്ന്. ഇന്നലെ നടന്ന തർക്കത്തിൽ സമയത്ത് സിജോയുടെ കൂടി നിന്നെ വലിച്ചു കീറാൻ ജിന്റോയ്ക്ക് കഴിയുമായിരുന്നു. പക്ഷേ അങ്ങേരത് ചെയ്തില്ല. മാത്രമല്ല കള്ളക്കളിയിലൂടെ സുന്ദരിക്ക് പൊട്ടുതൊടൽ നീ ജയിച്ചതെന്ന് ശ്രീതു പറഞ്ഞപ്പോഴും അങ്ങനെ പറയണ്ട, ഇതൊരു ഫൺ ടാസ്ക് അല്ലേ എന്ന് പറഞ്ഞ് നിന്നെ സപ്പോർട്ട് ചെയ്തവനാണ് ജിന്റോ എന്നും കുറിപ്പിൽ പറയുന്നു. എന്നിട്ടും നിനക്ക് ആ നന്ദിയില്ല എന്ന് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹൗസിൽ നിലവിലുള്ള 8 മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള രണ്ടുപേരാണ് ജിന്റോയും ജാസ്മിനും. ഇവർ രണ്ടുപേരും ടോപ്പ് 5-ൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 13-ാം ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റിൽ ഇവർ രണ്ടുപേരും ഉണ്ടെങ്കിലും ഇവർ പുറത്തു പോകില്ല എന്ന് തന്നെയാണ് ഭൂരിഭാഗം പേരും പ്രതീക്ഷിക്കുന്നത്. അതുതന്നെ നടക്കുമെന്നും പ്രേക്ഷകർക്കറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.